നല്ല ഭാര്യയെ കിട്ടുക എന്നത് ഒരു ഈശ്വരാനുഗ്രഹമാണ്. ആ ഒരു കാര്യത്തിൽ ഭാഗ്യം ചെയ്ത, ഈശ്വരാനുഗ്രഹം ലഭിച്ച ഒരാളാണ് നമ്മുടെ ശ്രീനിയേട്ടൻ. ഒന്നുമല്ലാതിരുന്ന കാലത്ത്, ട്യൂട്ടോറിയൽ അധ്യാപകനായിരുന്ന സമയത്ത് Sreenivasan എന്ന ആളിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം കൂടെ ഇറങ്ങിത്തിരിച്ച ആളാണ് vimala teacher. വിവാഹ ജീവിതത്തെക്കുറിച്ച് ശ്രീനിയേട്ടൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് നിൽക്കുന്ന അവസ്ഥയിൽ നാട്ടിലേക്ക് വരാൻ ആദ്യം സാമ്പത്തികമായി സഹായിച്ചത് നടൻ ഇന്നസെന്റ്. താലി കെട്ടാൻ സ്വർണ്ണ താലി വാങ്ങാൻ കാശില്ലാതിരുന്നപ്പോൾ കാശ് തന്ന് സഹായിച്ച ആളും മമ്മൂട്ടി. ആ അവസ്ഥയിലാണ് vimala എന്ന പെൺകുട്ടി ശ്രീനിവാസനോടൊപ്പം ഇറങ്ങിത്തിരിക്കുന്നത്. പിന്നീടുള്ള ശ്രീനിയേട്ടൻ്റെ ഓരോ വളർച്ചയിലും താങ്ങും തണലായും നിന്ന ആളാണ് vimala teacher. നമ്മൾ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടതാണ്, രോഗബാധിതനായിരിക്കുമ്പോഴും ഒരു കുഞ്ഞു കുട്ടിയെ നോക്കുന്ന പോലെ ആയിരുന്നു vimala teacher ശ്രീനിയേട്ടനെ നോക്കിയിരുന്നത്. നമ്മളൊക്കെ കാണുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് താങ്ങും തണലുമായി കൂടെ നിൽക്കുന്ന vimala ടീച്ചറെ നമ്മൾ കണ്ടതാണ്. വയ്യാതിരിക്കുമ്പോഴും സിനിമയുടെ പൂജകൾക്കാണേലും ഉദ്ഘാടനങ്ങൾക്കാണേലും ഒക്കെ കൊണ്ടുപോകുന്നത് vimala ടീച്ചറാണ്. അപ്പോഴും കൃത്യമായ ഇടവേളകളിൽ പരിചരിച്ചും അപ്പോഴും കൂടെയുണ്ട് vimala teacher. ഒടുവിൽ മനസ്സിലാക്കുന്നത് അവസാന നിമിഷവും ഡയാലിസിസ് ചെയ്യാനായിട്ടുള്ള യാത്രക്കിടയിൽ കാറിൽ വെച്ച് ശ്വാസതടസ്സം അനുഭവപ്പെടുമ്പോൾ അപ്പോഴും തൊട്ടടുത്ത് vimala teacher ഉണ്ടായിരുന്നു. വയ്യാതിരിക്കുമ്പോഴും ഒരുക്കി സുന്ദരനാക്കി കൊണ്ടു നടന്ന vimala teacher അവസാന യാത്രയിലും തൻ്റെ വക ഒരു മുല്ലപ്പൂ മാല ശ്രീനിയേട്ടൻ്റെ കഴുത്തിൽ ചാർത്തി ചുംബിച്ചാണ് മടക്കിയത്. ശ്രീനിയേട്ടൻ ഈ ലോകത്ത് നിന്ന് പോയെങ്കിലും vimala ടീച്ചറിൻ്റെ അടുക്കൽ നിന്ന് ആ ആത്മാവിന് പോകാൻ കഴിയില്ല. കാരണം അവർ തമ്മിലുള്ളൊരു സ്നേഹബന്ധം അത്രത്തോളം വലുതാണ്. Sreenivasan എന്ന മനുഷ്യൻ്റെ സ്നേഹം മാത്രം ആഗ്രഹിച്ച് താങ്ങായി തണലായി കൂടെ നിന്ന ആ ഒരു സ്ത്രീയുടെ മനസ്സ് ഈ ഒരു സമയത്ത് നമ്മൾ തീർച്ചയായും മറന്നു പോകരുത്. എന്നും പിടിച്ചിരുന്ന ആ കൈ ഇനിയില്ല. Sreenivasan ഓർമ്മയാകുമ്പോൾ ഒറ്റയ്ക്കായി പോകുന്നത് vimala ടീച്ചറാണ്. ഒരർത്ഥത്തിൽ മരണം ചോദിച്ചു വാങ്ങുകയായിരുന്നു Sreenivasan. അമിതമായ പുകവലി അതൊന്ന് മാത്രമാണ് ഈ ഒരു മഹാപ്രതിഭയെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നമുക്കെല്ലാവർക്കും തന്നെ നഷ്ടപ്പെടാനിടയാക്കിയത്.